മലയാള സിനിമയിൽ അഭിനയത്തോട് ഇത്രയധികം അഭിനിവേശമുള്ള അല്ലെങ്കിൽ ഭ്രാന്തുള്ള മറ്റൊരു നടനില്ല എന്നാണ് മമ്മൂട്ടി ചൂണ്ടിക്കാട്ടി ആരാധകർ പറയുന്നത്. ഇക്കാര്യം ആരാധകർക്ക് മാത്രമല്ല എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അത് ശരിവെക്കുന്നത് പോലെ തന്നെയാണ് മമ്മൂട്ടി തിരഞ്ഞെടുക്കുന്ന ഓരോ കഥാപാത്രങ്ങളും അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളും. അഭിനയത്തോടുള്ള തന്റെ ഇഷ്ടത്തെക്കുറിച്ച് മമ്മൂട്ടി സംസാരിക്കുന്ന ഒരു വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. താൻ ഒരു അഭിനയ ഭ്രാന്തനായിരുന്നു, അല്ല ആണ് എന്ന് തന്നെ പറയണം. ആയിരുന്നു എന്ന് പറഞ്ഞത് അഭിനയത്തിലേക്ക് വരുന്നതിന് മുൻപുള്ള കാര്യമാണ്. താൻ നല്ലൊരു സിനിമാ ഭ്രാന്തനുമാണ്. ഇന്നല്ല, പണ്ടു മുതലേ ആ ഭ്രാന്ത് തുടങ്ങിയതാണ്. ആ ഭ്രാന്തില്ലെങ്കിൽ താൻ ഒരു സിനിമാ നടനാകില്ല എന്നും മമ്മൂട്ടി വീഡിയോയിൽ പറയുന്നുണ്ട്. ഒരു സിനിമാ നടൻ ആയില്ല എങ്കിൽ സിനിമയ്ക്ക് തീ പിടിക്കുമെന്ന് താൻ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമ തന്നെ സിനിമാ നടനാക്കിയേ ഒക്കുള്ളൂ. കാരണം താൻ അത്രത്തോളം സിനിമയെ മോഹിച്ചിട്ടുണ്ടെന്നും അങ്ങനെയൊന്നും തന്നെ തട്ടിക്കളയാൻ സിനിമയ്ക്ക് പറ്റില്ല എന്നും തന്റെ മോഹം അത്രത്തോളമായിരുന്നു എന്നും മമ്മൂട്ടി വീഡിയോയിൽ പറയുന്നത് കേൾക്കാം. സിനിമയ്ക്ക് വേണ്ടി കഥ കേൾക്കുന്നതിനെ കുറിച്ചും മമ്മൂട്ടി പറയുന്നുണ്ട്. തനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് സിനിമ ചെയ്യാൻ പോകുന്ന സംവിധായകൻ ആ സിനിമയുടെ കഥ പറയണമെന്നാണ്. അയാൾ ആ കഥ പറയുന്നത് കേൾക്കുമ്പോൾ മനസ്സിലാകും അയാളുടെ മനസ്സിൽ ആ സിനിമ അയാൾ കാണുന്നുണ്ടെന്ന്. അയാൾ കാണുന്ന സിനിമ നമുക്കും അങ്ങനെ കാണാൻ പറ്റിയാൽ അത് വിജയിക്കും. അതാണ് താനിപ്പോൾ പുതിയ സിനിമ ചെയ്യുന്ന സംവിധായകർക്കൊപ്പം പരീക്ഷിക്കുന്നത്. സിനിമ അയാൾ എടുത്തു വരുമ്പോൾ എങ്ങനെ ആയിരിക്കും എന്നൊന്നും അറിയില്ല, പക്ഷേ അയാൾ പറയുന്ന കഥയിൽ നമ്മൾ വീണുപോകും. ബ്ലെസി എന്ന സംവിധായകൻ തന്നോട് കഥ പറയാൻ വന്നിട്ട് തന്നോട് പറഞ്ഞത് ലോഹിതദാസ് സാറിനോട് എഴുതാൻ ചോദിച്ചിട്ടുണ്ട്, അതല്ല എങ്കിൽ ശ്രീനിവാസൻ സാറിനെ കൊണ്ട് എഴുതിപ്പിക്കട്ടെ എന്നായിരുന്നു. ബ്ലെസിയോട് അന്ന് താൻ പറഞ്ഞത് അവർക്കെല്ലാം വേറെ പണിയുണ്ട്, എന്നോട് പറഞ്ഞതുപോലെ നിങ്ങൾ ഇതൊന്ന് എഴുതി നോക്കാനായിരുന്നു. പിന്നെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ബ്ലെസിയെ വിളിച്ചപ്പോൾ അറുപത്തിരണ്ട് സീനായെന്ന് ബ്ലെസ്സി പറഞ്ഞു. അതാണ് കാഴ്ച എന്ന സിനിമയെന്നും മമ്മൂട്ടി പറയുന്നു. ബസൂക്കയുടെ കഥ കേട്ട കാര്യവും മമ്മൂട്ടി പറയുന്നുണ്ട്. ബസൂക്കയുടെ കഥ പറയണമെന്ന് പറഞ്ഞുകൊണ്ട് കലൂർ ഡെന്നിസിന്റെ മകൻ കുറച്ചു നാളുകളായി തന്റെ പിന്നാലെ ചുറ്റുന്നുണ്ടായിരുന്നുവെന്നും താൻ അവനോട് ചോദിച്ചു നിനക്കൊന്നും വേറെ പണിയില്ലേ എന്ന്. അച്ഛൻ എഴുതിയിരുന്നു എന്ന് കരുതി നിനക്കൊക്കെ എന്താണ് ക്വാളിറ്റി എന്ന് ചോദിച്ചു. അങ്ങനെയല്ല, ഒരു കഥ ഒന്ന് കേട്ടു നോക്കണമെന്ന് ഡിനോ ഡെന്നിസ് പറഞ്ഞു. കഥ കേട്ട് ആ സിനിമ ചെയ്യാമെന്ന ലൈനിലായി. കഥ പറഞ്ഞു കഴിഞ്ഞിട്ട് ആ സിനിമയ്ക്ക് വേണ്ടി ഡിനോ ഡെന്നിസ് ഒരു ഡയറക്ടറെ ഒരുപാട് അന്വേഷിച്ചു. അവസാനം മമ്മൂട്ടി തന്നെ ഡിനോ ഡെന്നിസിനോട് പറഞ്ഞു, ഈ സിനിമ ഡിനോയേക്കാൾ നന്നായി ഡയറക്ട് ചെയ്യാൻ വേറെ ഒരാൾക്കും കഴിയില്ല എന്ന്. അന്ന് ഡിനോയ്ക്ക് അതിനെക്കുറിച്ചൊരു ധാരണയും ഉണ്ടായിരുന്നില്ല എന്നും ബാക്കി എന്താണെന്ന് നിങ്ങൾ സിനിമ കണ്ട ശേഷം തീരുമാനിച്ചാൽ മതിയെന്നും ഡിനോയ്ക്ക് ആ സിനിമയുടെ ഓരോ സീനും ഓരോ ഷോട്ടും കാണാപ്പാഠമാണെന്നും മമ്മൂട്ടി പറയുന്നു. ഡിനോ ഡെന്നിസ് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്ത ബസൂക്കയുടെ അവസാനഘട്ട ചിത്രീകരണവും കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ആരംഭിച്ചിരുന്നു. ചിത്രത്തിന്റെ പ്രധാന ഭാഗങ്ങൾ നേരത്തെ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.